കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് മലഹരി രാഗത്തിലുള്ള ശ്രീഗണനാഥ എന്ന ഗീതത്തിൻ്റെ ആദ്യ ഭാഗമാണ്. ഇന്ന് എങ്ങനെയാണ് ശ്രീഗണനാഥയുടെ രണ്ടാമത് ഭാഗം, ഈ ഗീതത്തിൻ്റെ രണ്ടാമത് ഭാഗം ഗമകത്തോടു കൂടി പഠിക്കുന്നത് എന്ന് നോക്കാം. മലഹരി രാഗത്തിൻ്റെ ആരോഹണ അവരോഹണങ്ങൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ്. സരിമപ ദസ സാധാപമ ഗരിസ എന്നാണ്. ആരോഹണത്തിൽ ഗായും നീയും വർജ്യമാണ്. അവരോഹണത്തിൽ ഗ തിരിച്ചു വരുന്നുമുണ്ട്. സരിമപ ദസ സാധപമ ഗരിസ. ഇനി ഇതിൻ്റെ സ്വരസ്ഥാനങ്ങൾ കൂടി നിങ്ങളൊന്ന് പഠിച്ചു വയ്ക്കുക. ഷഡ്ജം, ശുദ്ധരിഷഭം, അന്തരഗാന്ധാരം, ശുദ്ധമധ്യമം, പഞ്ചമം, ശുദ്ധദൈവതം. ഇത് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ്. 72 മേളകർത്താ രാഗ പദ്ധതിയിലെ 15-ാമത്തെ രാഗമായ മായാമാളവ ഗൗളയിൽ ജനിച്ചതാണ്. ജനകരാഗങ്ങൾ അല്ലെങ്കിൽ ജനകൻ എന്ന് വെച്ചാൽ അച്ഛൻ എന്നാണ് അർത്ഥം. അതുപോലെ അച്ഛൻ രാഗങ്ങൾ 72 എണ്ണമാണ്. അതായത് കർണാടക സംഗീതത്തിന് ആധാരമായിട്ടുള്ള മെയിനായിട്ടുള്ള രാഗങ്ങൾ 72 എണ്ണമാണ്. മെയിൻ രാഗങ്ങൾ എന്നാൽ അല്ലെങ്കിൽ ജനകരാഗങ്ങൾ എന്നാൽ സമ്പൂർണ്ണമായിരിക്കും. സരിഗമ പധനിസ സനിതപ മകരിസ എല്ലാ സ്വരങ്ങളും ഉണ്ടാവും. അതുപോലെ തന്നെ ആരോഹണത്തിൽ വരുന്ന അതേ സ്വരങ്ങൾ തന്നെ അവരോഹണത്തിൽ ഉപയോഗിക്കുകയും ചെയ്യും. ഇങ്ങനെ അല്ലാതെ വരുന്ന രാഗങ്ങളെല്ലാം ജന്യരാഗങ്ങളാണ്. രൂപക താളത്തിലാണ് നമ്മുടെ ഇപ്പം പഠിച്ചുകൊണ്ടിരിക്കുന്ന ശ്രീഗണനാഥ എന്ന ഗീതം ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. രൂപകതാളം ഇടുന്നത് 2 അടി ഒരു വീശാണ്. ഇനി നമുക്ക് എങ്ങനെയാണ് ഈ ഗീതത്തിന്റെ രണ്ടാം ഭാഗം വായിക്കുന്നത് എന്ന് നോക്കാം. രണ്ടാമത്തെ ഭാഗത്തിൻ്റെ സാഹിത്യം എന്ന് പറയുന്നത് സിദ്ധ ചരണ ഗണസേവിത സിദ്ധിവിനായക തേ നമോ നമ ലംബോദര ലഘുമികര അംബാസുധ അമരവിനുത ലംബോദര ലഘുമികര എന്നുള്ളത് കഴിഞ്ഞ ഭാഗത്തെ പോലെ തന്നെയാണ് വായിക്കേണ്ടത്. അപ്പോൾ സീത നോക്കാം, സീത, അപ്പോൾ രണ്ട് ബോ ഇടണം. സീത സീത മാ പ എന്നുള്ള രണ്ടക്ഷരങ്ങൾക്ക് രണ്ട് സാഹിത്യാക്ഷരങ്ങൾ ഉള്ളതുകൊണ്ട് സിദ്ധ എന്നാണ് രണ്ട് ബോയാണ് ഇടേണ്ടത്. ശ്രീഗണനാഥ സിന്ദൂരവർണ്ണ എന്നുള്ള ആദ്യത്തെ ഭാഗം മുഴുവൻ വായിച്ചു തീരുമ്പോൾ നമ്മുടെ ബോ താഴേക്കാണ് ഇരിക്കുന്നത്. ഇനി അപ്പോൾ രണ്ടാമത്തെ ഭാഗം സിദ്ധചരണ എന്ന് വായിക്കുമ്പോൾ ബോ മുകളിലേക്കാണ് വരേണ്ടത്. അത് നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് അത് പഠിക്കുക. അപ്പോൾ സിദ്ധ സീത സിദ്ധ എന്ന് രണ്ട് സാഹിത്യാക്ഷരം ഉള്ളതുകൊണ്ട് മാപ്പ എന്ന് രണ്ട് സ്വരങ്ങൾക്കും രണ്ട് ബോയാണ് ഇടേണ്ടത്. സീത ചര സീത ചര. ആദ്യം വായിച്ച അതേ ഗമകങ്ങൾ തന്നെ ഇവിടെ കൊടുത്താൽ മതി. പക്ഷേ സാഹിത്യത്തിന് വ്യത്യാസമുള്ളത് കൊണ്ട് ബോ മാത്രം ശ്രദ്ധിക്കുക. അപ്പോൾ ബോ വളരെ ശ്രദ്ധിച്ച് വേണം വായിക്കുക. സീത ചര ണ. അപ്പോൾ സിദ്ധചരണ എന്നായി. ഇനി ഗണ സേ. അപ്പോൾ സേ ദാപ എന്നുള്ളതിന് ഒരു ബോയേ ഉള്ളൂ. സേ. പിന്നെ ഒന്നുകൂടെ സീ സീത ചരണ ഗണ സേവിത. ഒരിക്കൽ കൂടി വായിക്കാം. അടുത്ത ഗണ സേ ഒരു പോൽ വായിക്കുക. വീത അത് രണ്ട് പോ. വീത എന്ന് രണ്ട് സാഹിത്യ അക്ഷരം ഉള്ളതുകൊണ്ട് രണ്ട് പോ. അടുത്തത് സിദ്ധി വിനായക. അപ്പോൾ രി മ പ ധ മാ പ എന്നീ സ്വരങ്ങൾക്കെല്ലാം സാഹിത്യ അക്ഷരം ഉള്ളതുകൊണ്ട് ബോ ഇട്ടാൽ മതി. ഇനി തേ നമോ നമ. അപ്പോൾ തേ എന്ന് ഒരു ബോയിൽ വായിക്കണം. ഒന്നുകൂടി ഇത്രയും വായിക്കാം. സീത ചരണ ഗണസേവിത സിദ്ധിവിനായക. സേ തേ നമോ നമ. അപ്പൊ തേ എന്നുള്ളത് ഒരു ബോ.
ഇവിടെ മഗ രിസ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ച അതേ ഗമകങ്ങളാണ്. തേ നമോ നമ ധാ പ മ മഗ മഗ മഗമരീസ. ഇതാണ് അതിൻ്റെ സ്വരങ്ങൾ. അപ്പോൾ ബാക്കി അത് തന്നെയാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ രണ്ടാം ഭാഗം. ആദ്യത്തെ ഭാഗവും രണ്ടാമത്തെ ഭാഗവും ഒരു പ്രാവശ്യം വായിക്കാം. അത് ബോ വളരെ ശ്രദ്ധിച്ച് നിങ്ങൾ മനസ്സിലാക്കുക, ബോ തെറ്റാതെ വായിക്കുക. ഇനി നിങ്ങളിത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. ഈ സ്വരങ്ങൾ നിങ്ങൾ വയലിൽ വായിക്കുമ്പോൾ അതിനോടൊപ്പം ശ്രീഗണനാഥ എന്ന സാഹിത്യം പാടുക കൂടി ചെയ്താൽ മതി. ശ്രീ ഗണ ഇങ്ങനെ സാഹിത്യം പാടിക്കൊണ്ട് വായിക്കണം. ശ്രീ ഗണ ഇങ്ങനെ കൂടെ പാടിക്കൊണ്ട് വായിച്ച് പഠിക്കുക. ഇതിൻ്റെ രണ്ട് ഭാഗങ്ങളും ഒരു പ്രാവശ്യം വായിക്കാം.
ഈ ഗീതത്തിൻ്റെ അവസാന ഭാഗം സകലവിദ്യാദി പൂജിത സർവോത്തമ തേ നമോ നമ എന്നുള്ള ഭാഗം അടുത്ത ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം. അതിൻ്റെ സാഹിത്യം നിങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ സ്വന്തമായി തന്നെ ബോയിടുന്നത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സകല വിദ്യാദി ദ്യാദി പൂജിത സർവോത്തമ തേ നമോ നമ. അപ്പോൾ ഈ സാഹിത്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഒന്ന് വായിക്കാൻ പറ്റുമോ എന്ന് നോക്കുക. ഈ ഭാഗം നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം.